നമസ്കാരം. pottiye kettiye പാരഡി പാട്ടിനെതിരെ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അയ്യപ്പനെ പ്രചാരണത്തിന് ഉപയോഗിച്ചത് ചട്ടലംഘനമാണെന്ന് കാണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം തിരുവാഭരണപാത സംരക്ഷണ സമിതിയുടെ നേതാവ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് സി പി എം ജില്ലാ നേതൃത്വവും പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ pottiye kettiye എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുമ്പോൾ ഇതിനെതിരെ കേസെടുക്കാനുള്ള നീക്കങ്ങൾ നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചില നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഭക്തിക്ക് ഒരു കുറവും വരുത്താതെ ശബരിമലയിൽ നടന്ന അഴിമതിയെ പരിഹസിക്കുന്ന ഈ ഗാനം ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ പ്രകാരം കുറ്റകരമല്ലെന്നാണ് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷിന്റെ പക്ഷം. ഈ ഗാനത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരം കേസെടുക്കാൻ കഴിയില്ലെന്ന് അഭിലാഷ് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇതിനുള്ള കാരണങ്ങൾ ഇവയാണ്. ഒരു മതവിഭാഗത്തിന്റെയോ വിശ്വാസത്തെയോ മതത്തെയോ ബോധപൂർവം അധിക്ഷേപിക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വകുപ്പ് നിലനിൽക്കൂ. ഇവിടെ അഴിമതിയെയും കള്ളന്മാരെയുമാണ് ലക്ഷ്യം വെക്കുന്നത്, അയ്യപ്പനെയോ വിശ്വാസത്തെയോ അല്ല. ഭരണഘടനയുടെ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ഈ പ്രതിഷേധ ഗാനം. മല കയറുമ്പോൾ കള്ളന്മാരെയും മൃഗങ്ങളെയും കാണുമ്പോൾ അയ്യപ്പനെ വിളിക്കുന്നത് ശബരിമലയിലെ ആരാധന സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് നൽകുന്ന അവകാശമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എടുത്ത എഫ് I ആറിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ കൊള്ളയ്ക്ക് പിന്നിലുള്ളവരെ ഭക്തി നിർഭരമായ ഈണത്തിലൂടെ തുറന്നു കാട്ടുന്നത് വിശ്വാസികളെ ഭയപ്പെടുത്തുന്ന ഒന്നല്ല, മറിച്ച് അഴിമതിക്കാരെയാണ് ഭയപ്പെടുത്തുന്നതെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഗൗരവം ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ഭയപ്പെടുന്നവരാണ് മതവികാരം വ്രണപ്പെടുന്നു എന്ന വാദവുമായി വരുന്നത്. എന്നാൽ നിയമബോധമുള്ള പോലീസ് അധികാരികൾ ഇത്തരം ആവിഷ്കാരങ്ങളെ അടിച്ചമർത്താൻ നോക്കില്ലെന്നാണ് ഭക്തരുടെ വിശ്വാസം. ചുരുക്കത്തിൽ അഴിമതിക്കാരെ സ്വർണം ചെമ്പാക്കിയവർ എന്ന് വിളിച്ചു പാടുന്നത് അയ്യപ്പ ഭക്തിയുടെ ഭാഗമായി തന്നെ കാണണമെന്നാണ് ഈ കുറിപ്പ് മുമ്പോട്ട് വെക്കുന്ന വാദം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: pottiye kettiye എന്ന ഗാനം മതവികാരം വ്രണപ്പെടുത്തുന്നുണ്ടോ? കേസെടുക്കാൻ കഴിയുമോ? കേരളത്തെ നടുക്കിയ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രാഷ്ട്രീയവും ക്രിമിനൽ കുറ്റവും വിളിച്ചോതുന്ന ഭക്തിക്കൊരു കുറവും വരുത്താത്ത ഈ ഗാനം ആരുടെയെങ്കിലും മതവികാരം വ്രണപ്പെടുത്തുന്നുവെങ്കിൽ അത് ഈ ഗാനത്തിലൂടെ സ്വർണ്ണക്കൊള്ളയുടെ ഗൗരവം മലയാളിയുടെ മനസ്സിലേക്ക് അരിച്ചിറങ്ങുമെന്ന് ഭയപ്പെടുന്ന വ്യക്തികളുടെ ഭയമെന്ന മതവികാരത്തെ മാത്രമാണ്. അയ്യപ്പ സ്വാമിയുടെ നാമം ഭക്തിഗാനങ്ങളിൽ കേൾക്കുന്നത് പോലെ തന്നെയാണ് ഈ ഗാനത്തിൽ ഭക്തി നിർഭരമായി ഉച്ചരിക്കുന്നത്. ശബരിമലയിൽ ആര് സ്വർണ്ണക്കൊള്ള നടത്തിയെന്നും അവർ ആരായിരുന്നു എന്ന് വിളിച്ചോതുന്ന ഈ ശ്രുതിമധുരമായ പാട്ട് നിങ്ങൾക്ക് ഭക്തിയുണ്ടെങ്കിൽ ഭക്തി നിർഭരമായി തന്നെ പാടാം. ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പ് അനുസരിച്ച് മതവികാരം വ്രണപ്പെടുത്തിയതിന് കേസെടുക്കാൻ ഈ പാട്ട് രചിച്ചതുകൊണ്ടോ സംഗീതം നൽകിയതുകൊണ്ടോ പാടിയതുകൊണ്ടോ കഴിയില്ല. പ്രസ്തുത വകുപ്പ് പ്രകാരം ബോധപൂർവം മതവികാരം വ്രണപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പറയുകയോ എഴുതുകയോ ചെയ്ത വാക്കുകളിലൂടെയോ മറ്റ് സംവേദന മാർഗങ്ങളിലൂടെയോ പൗരന്മാരുടെ മതമോ മതവിശ്വാസമോ വ്രണപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ മേൽ ക്രോഡീകരിച്ച വകുപ്പ് പ്രകാരം മറ്റേതെങ്കിലും സമാനമായ വകുപ്പ് പ്രകാരമോ കേസെടുക്കാൻ കഴിയുകയുള്ളൂ. അയ്യപ്പസ്വാമിയെക്കുറിച്ചോ ശബരിമലയുടെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ചോ ഇകഴ്ത്തി പാടുകയാണെങ്കിൽ മാത്രമേ മേൽ പറഞ്ഞ വകുപ്പുകൾ ആകർഷിക്കപ്പെടുകയുള്ളൂ. മല കയറുമ്പോൾ പുലിയെ കണ്ടാലും ആനയെ കണ്ടാലും കള്ളന്മാരെ കണ്ടാലും അയ്യപ്പനെ വിളിച്ച് പാടുകയും പറയുകയും ചെയ്യുന്നതാണ് ശബരിമലയുടെ ആരാധന സംസ്കാരം. ശബരിമലയിലെ വിശ്വാസങ്ങളെ തച്ചു തകർക്കാൻ ബോധപൂർവം നിയമിക്കപ്പെട്ട വാസുവും സംഘവും അവിടെ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയെന്നത് കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എടുത്ത എഫ് I ആറിൽ പ്രകടമാണ്.
ഈ കള്ളന്മാരെക്കുറിച്ച് അയ്യപ്പസ്വാമിയോട് വിളിച്ചു പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമല്ല, ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമുള്ള ആരാധനാ സ്വാതന്ത്ര്യം കൂടിയാണ്. അയ്യപ്പ ഭക്തനായ കേരളത്തിന്റെ ഡി ജി പിക്ക് അത് മനസ്സിലാക്കാനുള്ള നിയമബോധം ഉണ്ട് എന്നതും ഒരു വലിയ വിശ്വാസമാണ്. പരാക്രമം പാട്ടിനോടല്ല വേണ്ടു, അപ്പോൾ പാടുകയല്ലേ pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു.